ഇന്ന് ജനുവരി ഒന്ന്. നമ്മളിപ്പോൾ ന്യൂസിലൻഡിൻ്റെ ക്യാപിറ്റലായ വെല്ലിംഗ്ടണിലാണ്. ന്യൂ ഇയർ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനായിട്ട് ഇന്നലെ എത്തിയതാണ്. ന്യൂ ഇയർ ആഘോഷങ്ങളെല്ലാം കണ്ട് പാതിരാത്രി ഒരു മണിയോടുകൂടിയാണ് റൂമിലെത്തിയത്. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് പത്ത് മണിയായപ്പോഴേക്കും താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തു.
നല്ല മഴ. ശേ, മഴ പ്രതീക്ഷിച്ചില്ലേ?
നമ്മൾ വെയിലാന്ന് വിചാരിച്ചോണ്ട് ഇരുന്നിട്ട് മഴ.
ആ നല്ല വെതറായിരുന്നല്ലോ. Sorry, closed. Yes, closed. ഇന്ന് ഫ്രീ ആണ്, ഹോളിഡേ ആയതുകൊണ്ട് ഇന്ന് എവിടെ വേണമെങ്കിലും കാറ് പാർക്ക് ചെയ്യാം ഫ്രീ ആയിട്ട്.
അല്ലെങ്കിൽ ഫൈവ് ഡോളറോ അത്രേ.
അല്ലെങ്കിൽ ഫൈവ് ഡോളർ പെർ അവർ.
മഴയായതുകൊണ്ട് പുറത്തെ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ഇന്ന് നടക്കില്ല. അതുകൊണ്ട് വെല്ലിംഗ്ടൺ കേബിൾ കാറിൽ കയറാമെന്നുള്ളതാണ് പദ്ധതി. അതിനു മുമ്പ് വേറൊരു സംഗതി കാണിച്ചു തരാം. സിറ്റി സെന്ററിൽ നിന്നും കുറച്ചകലെയായി ഒരു ടണലുണ്ട്. Mount Victoria tunnel. Tooting tunnel എന്നാണ് ഇതിൻ്റെ വിളിപ്പേര്. ടൂട്ടിംഗ് എന്നാൽ ഹോൺ അടിക്കുക എന്നാണ് അർത്ഥം. സാധാരണഗതിയിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നമുക്ക് അനാവശ്യമായി ഹോൺ അടിക്കാൻ പാടുള്ളതല്ല. പക്ഷേ ഈ ടണലിനുള്ളിൽ കയറിയാൽ നമുക്ക് എത്ര വേണമെങ്കിലും ഹോൺ അടിക്കാം. അതിൻ്റെ കാരണവും വഴിയെ പറയാം.
Mount Victoria tunnel, Tooting tunnel എന്നാ ഇത് ഇതിന്റെ നിക് നെയിം. ആരും ഹോൺ അടിക്കണില്ല കണ്ടാ. ഇതേ എല്ലാരും ഹോൺ അടിച്ചു വിടുള്ളൂ കണ്ടാ. ഏതാ കേട്ടാ, രസല്ലേ
ഉം.
സംഭവം? എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പണ്ട് ആരോ മരിച്ചതാ. അപ്പൊ ആ മരിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് ആ സ്മരിക്കുക അവരെ, നമ്മളൊന്ന് അവരെ ഒന്ന്
സ്മരിക്കുക.
ഓർമ്മിക്കുന്നത്.
ആ അവരെ ഓർമ്മിക്കുന്നതാണ് ഈ ഹോൺ അടിച്ചിട്ട്. ആ ടണലിൽ ആരോ മരിച്ചതാ പണ്ട്.
ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ സംഭവം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് പണി പൂർത്തിയാക്കി ജനങ്ങൾക്കായി ഈ ടണൽ തുറന്നു കൊടുത്തത്. അക്കാലത്ത് ദൃശ്യം മോഡലിൽ ഇവിടെ ഒരു കൊലപാതകം നടന്നു. ഫിലി സൈമൺസ് എന്ന് പറയുന്ന പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഈ തുരങ്കത്തിന്റെ അടിത്തറയിൽ ജീവനോടെ കുഴിച്ചു മൂടി. അത് നടത്തിയത് ഈ തുരങ്കത്തിന്റെ പണികളിൽ ഏർപ്പെട്ടിരുന്ന ഒരു തൊഴിലാളിയാണ്. പിന്നീട് ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഇതിന്റെ അടിയിൽ നിന്ന് കണ്ടെത്തുകയും ആ കൊലപാതകിയെ തൂക്കിലേറ്റിയതുമാണ് ചരിത്രം. പിൽക്കാലത്ത് ചില ആളുകൾ ദുരാത്മാക്കളെ ഓടിക്കാനെന്ന വണ്ണം ഹോണടിച്ചുകൊണ്ടാണ് ഈ തുരങ്കത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. മറ്റു ചിലരാകട്ടെ ഫിലി സൈമൺസിന് ആദരമർപ്പിക്കുന്നതിന്റെ ഭാഗമായും ഹോണടിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇത് ആളുകൾക്കൊരു വിനോദം കൂടിയാണ്. നമ്മളങ്ങനെ തിരിച്ച് വീണ്ടും സിറ്റി സെന്ററിലെത്തി. കാർ ഒരിടത്ത് പാർക്ക് ചെയ്ത് കേബിൾ കാർ സ്റ്റേഷനിലേക്ക് നടന്നു. ഇന്ന് പൊതു അവധിയാണെങ്കിലും അത്യാവശ്യം തിരക്കൊക്കെയുണ്ട്. വെല്ലിംഗ്ടൺ സിറ്റിയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ കേബിൾ കാർ. പക്ഷെ അതിന്റെ പ്രാധാന്യമൊന്നും ഇതിന്റെ എൻട്രൻസിൽ കാണുകയില്ല. കേബിൾ കാറിന്റെ ഈ ഒരു ചെറിയ മാതൃക മാത്രമാണ് ഇതിന്റെ ഒരു അടയാളം. ഇതിനെതിർവശത്തുകൂടി കുറച്ചുകൂടി ഉള്ളിലേക്ക് നടന്നാലാണ് കേബിൾ കാർ സ്റ്റേഷനിലെത്തുക. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി.
ഇത് യഥാർത്ഥത്തിലൊരു ഫണിക്കുലർ ട്രാമാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്.
അപ്പുറത്തെ സൈഡിൽ കൂടി ഇറങ്ങിപ്പോയി. ഇനി നമ്മൾ ഈ സൈഡിൽ കൂടി ഓപ്പൺ.
ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കേബിൾ കാർ സർവീസാണിതെന്ന് കണ്ടാൽ പറയുകയില്ല. അത്രയും മനോഹരമായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
നല്ല തിരക്കുണ്ടല്ലോ.
Kia ora koutou katoa. Nau mai haere mai ki te waka taura o Pōneke. Welcome aboard the Wellington Cable Car. The cable car has been operating since nineteen oh two.
അറുന്നൂറ്റി ഒൻപത് മീറ്റർ ദൈർഘ്യമുള്ള ഈ ട്രാം സർവീസ് സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് നാനൂറ് അടി ഉയരത്തിലേക്കാണ് കയറുന്നത്. കുന്നിൻ മുകളിലുള്ള കെൽബേൺ എന്ന് പറയുന്ന സബർബിനെ വെല്ലിംഗ്ടൺ സിറ്റിയുമായിട്ട് ആദ്യകാലത്ത് ബന്ധിപ്പിച്ചിരുന്നത് ഈ ട്രാം സർവീസ് മുഖേനയാണ്. കെൽബേൺ ഇന്ന് അയ്യായിരത്തോളം പേർ വസിക്കുന്ന വലിയൊരു സബർബാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഇതിൽ കയറുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്ന് കിക്കുവിന് രണ്ടര വയസ്സ് മാത്രമാണ് പ്രായം. അതുകൊണ്ട് തന്നെ അന്നിവിടെ വന്ന കാര്യങ്ങളൊന്നും അവൾക്ക് ഓർമ്മയില്ല. മൂന്ന് ടണലുകളും മൂന്ന് സ്റ്റേഷനുകളും പിന്നിട്ടാണ് കേബിൾ കാർ ഏറ്റവും മുകളിലെ സ്റ്റേഷനിലെത്തുന്നത്.
To find out more about the cable car and how it works, and to see two of the vintage
ടണലുകളിൽ പല നിറത്തിലുള്ള പ്രകാശവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ നിറവും പ്രതിനിധാനം ചെയ്യുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുടെ അവയർനെസ്സുമായി ബന്ധപ്പെട്ടാണ്. പണ്ട് ബ്രിട്ടീഷുകാർ കോളനിയാക്കി വെച്ചിരുന്ന പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ഫണിക്കുലർ സർവീസുകളും തുടങ്ങിയിരുന്നു. ഏതാണ്ട് ഇതേ മാതൃകയിൽ തന്നെയുള്ള മറ്റൊരു ഫണിക്കുലർ ട്രാമാണ് ഹോങ്കോങ്ങിലെ പീക്ക് ട്രാം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ യാത്ര ചെയ്യുവാൻ എനിക്കിട വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ഹോങ്കോങ്ങിലെ പീക്ക് ട്രാമിനെ വെച്ച് നോക്കുമ്പോൾ വെല്ലിംഗ്ടൺ കേബിൾ കാർ തീരെ ചെറുതാണ്.
അപ്പുറത്തെ സൈഡോടെ ഇറങ്ങാം. ഓ, ചെവിയുണ്ടല്ലോ.
ഈ കാണുന്നത് ന്യൂസിലാൻഡിൽ ഷൂട്ട് ചെയ്ത ലോർഡ് ഓഫ് the rings എന്ന സിനിമയുടെ ചിത്രീകരണത്തിനുപയോഗിച്ച പടച്ചട്ടങ്ങളാണ്.
ഈ ഒരു സാധനം ന്യൂസിലാൻഡിലെ മിക്കവാറും ഹോട്ടൽസിലും ഇതുപോലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും ലോർഡ് ഓഫ് the റിങ്സിന്.
ന്യൂസിലൻഡ് വീഡിയോകളിൽ തന്നെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്രെയിമാണിത്. കടലിൻ്റെയും നഗരത്തിൻ്റെയും പശ്ചാത്തലത്തിൽ കേബിൾ കാർ മല കയറി വരുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. ഇത് സോഷ്യൽ മീഡിയകളിൽ എക്കാലത്തെയും ട്രെൻഡിങ് ഷോട്ടാണ്, പ്രത്യേകിച്ചും ന്യൂസിലാൻഡിൽ.
വീടെന്ത് രസം നോക്കിയാ മേളില്.
ആ ശരി, വാ, ആ ബെഡ്റൂം ആണെന്ന് തോന്നുന്നല്ലേ?
ആ ബെഡ്റൂമായിട്ട് അവര് നല്ല വ്യൂ ആയി.
ഈ കാഴ്ചകളെല്ലാം കണ്ട് കേബിൾ കാർ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചാറ്റൽ മഴ ഇപ്പോഴുമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ കേബിൾ കാർ മ്യൂസിയമുണ്ട്. ആദ്യകാലത്ത് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കേബിൾ കാറുകളും അതിൻ്റെ പ്രവർത്തന രീതിയും ചരിത്രവും എല്ലാം ഇവിടെ വിശദമായി കാണാൻ സാധിക്കും.
കണ്ടോ, ആദ്യകാലത്തൊക്കെ ഇവിടെയാണ് ഇരുന്നിരുന്നത്. ഇവിടെ ഇരുന്ന് ആ ഇവിടെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ആഹാ, ഇട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കണ്ടോ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് എന്നിട്ട് ഇതാ സൈഡിലിരുന്ന് പോകുന്ന കണ്ടോ.
രണ്ട് കൈ മുകളിൽ വന്നു.
ഓരോ കാലഘട്ടത്തിലെ കേബിൾ കാറുകളാണ്. എന്താ നമ്മൾ ആദ്യം കണ്ട താഴേക്ക് പോകുന്നു. മഴ തുടങ്ങി. ന്യൂ ഇയർ ആയിട്ട് മഴയാണല്ലോ.